ഹലോ ഗൈസ്, എല്ലാവർക്കും കേരള ട്രാവൽ പാക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് മലയാളികളുടെ പഴനി എന്നറിയപ്പെടുന്ന ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്തുള്ള ഒളമറ്റത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതുവരെയായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ കാണുന്നതാണ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ മെയിൻ ഗേറ്റ്.
ഇതാണ് ഉറവപ്പാറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ബാലസുബ്രഹ്മണ്യനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പഴനിയെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ തറനിരപ്പിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ ഒരു കൂറ്റൻ പാറയുടെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉറവപ്പാറ ടൗണിൽ നിന്നും രണ്ടര കിലോമീറ്റർ അകലെ ഇടുക്കി റോഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കാൽനടയായോ വാഹനത്തിലോ പാറയുടെ മുകളിലെത്താം. വനവാസകാലത്ത് പാണ്ഡവർ ഇവിടെ എത്തുകയും പ്രാർത്ഥനയ്ക്കായി രാത്രിയിൽ ക്ഷേത്രം പണിയുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം.
അധികം സഞ്ചാരികളുടെ തിരക്കൊന്നുമില്ലാത്ത ഇടമാണ് ഇവിടം. നമുക്കിവിടെ ഒരു അറിയിപ്പ് കാണാൻ സാധിക്കും. ഇവിടെ കാണുന്ന ജലാശയങ്ങൾക്ക് ക്ഷേത്രാചാരപ്രകാരം വളരെ പ്രാധാന്യമുണ്ട്. അതിനാൽ അശുദ്ധിയുള്ള അവസരങ്ങളിൽ ആരും കുളത്തിലെ വെള്ളം സ്പർശിക്കാതിരിക്കുക. ജലാശയത്തിന് ആഴവും വഴുക്കലും ഉള്ളതിനാൽ ആരും അശ്രദ്ധമായി കുളത്തിലിറങ്ങരുത്. ഇതൊക്കെയാണ് നമുക്കവിടെ അറിയിപ്പായിട്ട് കൊടുത്തിരുന്നത്. മുകളിൽ നിന്നുള്ള കാഴ്ചകൾ നമ്മുടെ മനസ്സ് നിറയ്ക്കുന്നതാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഇടതുവശത്ത് ദൂരെ തൊടുപുഴ ടൗണും വലതുവശത്ത് മലകളുമാണ്. വൈകുന്നേരങ്ങളിൽ സൂര്യാസ്തമയം വ്യക്തമായി കാണാൻ കഴിയുന്ന സ്ഥലം കൂടിയാണിത്. പാറയുടെ മുകളിൽ നിന്നാൽ തൊടുപുഴയുടെയും മൂലമറ്റത്തിൻ്റെയും എല്ലാ സൗന്ദര്യവും ആസ്വദിക്കാം. തൈപ്പൂയ മഹോത്സവമാണ് ഇവിടുത്തെ ഉത്സവം. ഉത്സവത്തോടനുബന്ധിച്ച് നിരവധി ഭക്തർ പാറയിൽ കയറാൻ എത്താറുണ്ട്. ഇവിടുത്തെ പരിസ്ഥിതി തികച്ചും പ്രകൃതിദത്തമാണ്. തണുത്ത കാറ്റും താഴ്വരയുടെ പച്ചപ്പും നമുക്ക് തീർച്ചയായും ആസ്വദിക്കാൻ സാധിക്കും. പാറയുടെ മുകളിൽ മുരുകൻ്റെ ക്ഷേത്രം, കണ്ണിനെ വിരുന്നൊഴുക്കുന്ന വ്യൂ പോയിന്റ്, ഭീമാകാരൻ്റെ പാദങ്ങളുള്ള കുളം, പഞ്ചപാണ്ഡവന്മാരുടെ അടുപ്പ്, വലിയ ജലസംഭരണി എന്നിവ നമുക്കിവിടെ കാണാം. ക്ഷേത്രത്തിന് പിന്നിൽ പഞ്ചപാണ്ഡവർ ഉപയോഗിച്ചിരുന്ന അടുപ്പുകളെന്ന് വിശ്വസിക്കപ്പെടുന്ന മൂന്ന് വലിയ പാറകൾ, ചേനയാണെന്ന് കരുതപ്പെടുന്ന കൂറ്റൻ പാറക്കല്ലുകൾ സമീപത്തുണ്ട്. ക്ഷേത്രത്തിന് പിന്നിൽ ഭീമസേനന്റെ കാലുകൾ കൊണ്ട് തീർത്ത ഒരു തീർത്ഥമുണ്ട്. പുരാതന ഐതിഹ്യം കൊണ്ട് നിറഞ്ഞ ഒരു മനോഹരമായ ക്ഷേത്രം.